ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ പൂരങ്ങളുടെ പൂരായ തൃശ്ശൂർ പൂരാണെന്ന് അല്ലേ? തൃശ്ശൂർ പൂരത്തിന് മുന്നേ ആയിട്ട് നമുക്ക് എക്സിബിഷൻ ഉണ്ട്, അതുപോലെ പൂരം സാമ്പിള് അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ? കാണാനൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. അപ്പോൾ പോകണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കസിൻ്റെ വീട് തൃശ്ശൂരാണ്, നടുവിലാലിൻ്റെ അത് കൂടെ പോയിട്ടാണ്. അവിടെയാണ് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്പിസ്വാമിയുടെ പായസം എന്നൊക്കെ. അപ്പോൾ അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ കൊല്ലം വിളിക്കും, ഞങ്ങൾ പോവാറില്ല എന്ന് മാത്രം. അപ്പം ഇന്ന് അങ്ങനെ മനസ്സിൽ ഇപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ wadakkanchery വരെ ഒരു പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ പോയിട്ടാ. അപ്പോൾ ഇത് wadakkanchery ശിവക്ഷേത്രമാണ്. നമ്മൾ ഉത്രാളിക്കാവ് പൂരത്തിന് ആന ഇടഞ്ഞു എന്നൊക്കെ പറഞ്ഞത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശിവക്ഷേത്രത്തിൽ നിന്ന് ഇത് ബോയ്സ് ഹൈസ്കൂളിലാണ് ഈ സൈഡിൽ കാണുന്നത്. ബോയ്സ് ഹൈസ്കൂളാണ്, wadakkanchery ബോയ്സ് ഹൈസ്കൂളാണ്. പണ്ട് കാലത്തെ ഈ ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പണ്ട് കാലത്തെയാണ് കേട്ടോ മരത്തിൻ്റെ കോണിയൊക്കെ ആയിട്ട് അങ്ങനെ അത് ഇപ്പോൾ ഒരു ഇതൊക്കെ കുറച്ച് മാറ്റി തോന്നുന്നു. അപ്പോൾ അതേ നമ്മൾ ഒരു ബ്യൂട്ടീഷ്യനും പോയി. ഒരു ബ്യൂട്ടീഷ്യന് പോയപ്പോൾ നോക്കിയേക്കുമ്പോൾ നമ്മുടെ ചെറിയിലേക്കാണ് പോയത് കേട്ടോ. ചെറി ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ അവിടേക്കൊന്ന് പോയി. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചെന്ന് മാത്രം. ത്രെഡ് ചെയ്യാൻ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ബ്യൂട്ടി പാർലറിലേക്ക് പോവുക പറഞ്ഞാൽ അത് ഇപ്പോഴല്ല, മുന്നേ തൊട്ടിട്ടും ത്രെഡ് ചെയ്യും പോയിട്ടൊന്ന്. എന്തെങ്കിലും വിശേഷങ്ങൾ വരിക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്ന് ത്രെഡ് ചെയ്യും, അത്രമാത്രം തന്നെ ചെയ്യാറുള്ളൂ. അപ്പോൾ അവിടെ പോയപ്പോൾ ഞാനൊന്ന് അവിടുത്തെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു ഒന്ന് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇവർക്ക് പല സ്ഥലങ്ങളിലും ഉണ്ട്. ഇപ്പം ഇവിടെ wadakkanchery തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. നല്ല ഒരു തന്നെയാണ്. ബാംഗ്ലൂരിൽ എവിടെ വേണമെങ്കിലും വിളിച്ചാൽ അവർ വരും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കസിൻ സിസ്റ്റർ ഗീത, അവരുടെ മോളുടെ മാരേജിന് ഇവർ തന്നെ ഉണ്ടായിരുന്നത്. റിസപ്ഷന് അവർ ബാംഗ്ലൂർക്ക് പോയിട്ട് അവിടെ തന്നെയാണ് ബ്രൈഡൽ മേക്കപ്പൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഗുരുവായൂർക്കും അവർ തന്നെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെയൊക്കെ പോയി ത്രെഡ് ചെയ്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താഴേക്കൊക്കെ വന്നു. അപ്പോൾ ഇവിടെ ബ്ലൗസൊക്കെ സ്റ്റിച്ചിങ് കാണാനുണ്ട് അതുപോലെ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് എടുത്തു നിങ്ങൾക്ക് കാണിക്കാനായിട്ട് എടുത്തു എന്ന് മാത്രം കേട്ടോ. ബ്ലൗസുകളൊക്കെ നിറയെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് ഇത് താഴെയിൽ. അപ്പോൾ ഇതാണ് ചെറിയ ബ്യൂട്ടി പാർലർ. പിന്നെ അവിടുന്ന് നമ്മളിങ്ങനെ വരുമ്പോൾ അതേ wadakkanchery ശിവക്ഷേത്രം കഴിഞ്ഞിട്ട് ബോയ്സ് ഹൈസ്കൂളിനും wadakkanchery ശിവക്ഷേത്രത്തിനും ഇടയിൽ കൂടെ നമ്മൾ വന്നിട്ട് നേരെ ഷൊർണൂർ റോട്ടിലേക്കാണ് കയറുക കേട്ടോ. അപ്പോൾ ആ നേരെ കാണുന്ന കടയാണ് പ്യാരി കേട്ടോ. എല്ലാവിധ ഫാൻസി സാധനങ്ങളും അവിടുന്ന് കിട്ടും, വിലക്കുറവുണ്ട്. ഇത് തൃശ്ശൂർ ഷൊർണൂർ റോഡാണ്. അപ്പോൾ ഇത് ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് ഈ സൈഡിലാണ്, ഈ വലത് ഭാഗത്ത് കാണുന്നതാണ് ബോയ്സ് ഹൈസ്കൂളിൻ്റെ ഫ്രണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ സൈഡിൽ കൂടെ അത് കൂടെ പോയാലും ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ +2 ഒക്കെ അവിടെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ പോണ വഴിയിലാണ് നമ്മുടെ wadakkanchery പോലീസ് സ്റ്റേഷനാണ്. പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടാണ് മാരിയമ്മൻ കോവിൽ. പിന്നെ അതിന് തൊട്ട അവിടുത്തെ ഒരു കെട്ടിടത്തിൽ തന്നെയാണ് നമ്മുടെ കനറാ ബാങ്ക്. കനറാ ബാങ്കിൻ്റെ ഓപ്പോസിറ്റാണ്. ഞാൻ ഇതിന് മുൻപ് പ്രിൻസ് ജ്വല്ലറി കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രിൻസ് ജ്വല്ലറി കണ്ടില്ലേ, ഏത് തരം സ്വർണം വേണോ അവിടുന്ന് കിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത് വേർഡിൽ വേണമെങ്കിലും അവിടെ ഉണ്ട്. കല്യാണ ആവശ്യങ്ങൾക്കാണെങ്കിലും 1 ഗ്രാം ആണെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് വെറുതെ ഇങ്ങനെ വീഡിയോ എടുത്തു നിങ്ങൾക്കായിട്ട് കാണിക്കാൻ. അപ്പോൾ പ്രിൻസ് ജ്വല്ലറീനെ പറ്റിയിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും ഇന്നത് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രിൻസ് ജ്വല്ലറിയുടെ ഓപ്പോസിറ്റ് കാണുന്നത് പുതുമ എന്ന് പറഞ്ഞിട്ടൊരു കടയും അതുപോലെ പുതിയൊരു ഫാൻസി ഷോപ്പും അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ട് കണ്ടു. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു. ഞങ്ങളുടെ വടക്കാഞ്ചേരി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വടക്കാഞ്ചേരിയിൽ നിന്ന് നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് പോകുമ്പോൾ ഇത് BSNL ഓഫീസൊക്കെയാണ് ഇവിടെ. BSNL ഓഫീസാണത്. അങ്ങനെ അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് വെറുതെ ഞാൻ എടുത്തു എന്ന് മാത്രം. അതുപോലെ വടക്കാഞ്ചേരി പുഴ പോകുന്ന ഭാഗത്ത് വടക്കാഞ്ചേരി ചെറിയൊരു പുഴ ഉണ്ട്. വാഴാനി കനാലിൽ നിന്നൊക്കെ വെള്ളമൊക്കെ വന്നിട്ടും അങ്ങനെ വടക്കാഞ്ചേരി കൂടെ ചെറിയൊരു പുഴ പോകുന്നുണ്ട്. അപ്പോൾ ആ പുഴപ്പാലത്തിന്റെ അവിടെ റെസ്റ്റോറൻറ്റ് ഉണ്ട്, ഹോട്ടൽ കണ്ടു. അതും പണ്ട് പുഴയോരം എന്ന് പറഞ്ഞ് അങ്ങനെയായിരുന്നു അതിന്റെ പേരുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഇപ്പം എന്താ വേറെ ചില്ലീസ് അങ്ങനെ എന്തൊക്കെ പേര് തോന്നുന്നുണ്ട്. പിന്നെ അത് മാക്സ് കെയർ ഹോസ്പിറ്റലാണ് അവിടെ കാണുന്നത്. അതുപോലെ തന്നെ മെഡിസിനൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് മേടിച്ചു. റിലീഫ് എന്ന് പറഞ്ഞിട്ടൊരു മെഡിക്കൽ ഷോപ്പ് അവിടുന്ന് വാങ്ങിച്ചു. ഇത് ഞങ്ങളുടെ ഓട്ടുപാറ താളം തിയേറ്ററാണ്. 2 സ്ക്രീനാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് അതൊക്കെ നിങ്ങൾക്കായിട്ട് ഞാൻ അങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം. ഇത് പണ്ട് കാലത്ത് മല്ലയ്യ എന്ന് പറഞ്ഞിട്ട് അവരുടെ ബിൽഡിങ്ങാണ്. ഇവിടുന്ന് ഇങ്ങനെ ഓട്ടുപാറ ജില്ലാ ആശുപത്രിയാണ് ഇതിന്റെ ഓപ്പോസിറ്റ് കേട്ടോ. അപ്പോൾ ഇവിടെ അതൊക്കെ ഇങ്ങനെ ഞാൻ വരുമ്പോൾ റോട്ടിൽ കൂടെ വരുമ്പോൾ ഒന്ന് വെറുതെ വീഡിയോ എടുത്തു മാത്രം. നമുക്ക് ഇപ്പോൾ പൂരത്തിന് എന്താ ജില്ലാ ആശുപത്രി കേട്ടോ. അപ്പോൾ തൃശ്ശൂർ പൂരാന്ന് വെച്ചിട്ട് നമുക്ക് പോകാനൊന്നും പറ്റില്ല. പോകാൻ ഞാൻ പറഞ്ഞു അവർ വിളിക്കൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞു. പക്ഷേ പോകാനൊന്നും പറ്റിയില്ല. പോകാൻ പറ്റിയില്ല നല്ല പോവാറില്ല അവിടേക്ക്. നമ്മൾ പുത്രാളിക്കാവ് പൂരം തന്നെ കാണാൻ പോവാറില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിന്റെയൊക്കെ വീഡിയോ ഒക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ ഞാൻ വടക്കാഞ്ചേരി വഴി പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ഒക്കെ ഒന്നിങ്ങനെ എടുത്തു നിങ്ങളായിട്ടൊന്ന് കാണിച്ചു എന്ന് മാത്രം. വേറെ ഇപ്പോൾ ഞാൻ ഇന്ന് പാചകം കാര്യങ്ങളൊന്നും കാണിക്കണമെന്നില്ല. അപ്പോൾ എന്റെ പനിയൊക്കെ കുറച്ച് കുറവുണ്ട്. എന്നാലും ഞാൻ 2 ദിവസമായിട്ട് റെസ്റ്റ് എടുക്കുക തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കുഴപ്പമൊന്നുമില്ല. പനിയൊക്കെ കുറച്ച് കുറഞ്ഞു, കുറച്ചും കൂടി കഫക്കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ബ്യൂട്ടി സിൽക്സ് തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ കണ്ടോ ബ്യൂട്ടി സിൽക്സ് ഒന്നും കൂടി വെറുതെ ഒന്ന് എടുത്ത് കാണിച്ചു.
ഞങ്ങളുടെയൊക്കെ
തീരാ ശാപമായ റെയിൽവേ ഗേറ്റാണത്. അപ്പോൾ ആ റെയിൽവേ ഗേറ്റിൽ എപ്പോൾ വരുമ്പോഴും നമുക്ക് വരുമ്പോഴും പോകുമ്പോഴും ഒക്കെ ഗേറ്റിൽ പെടും. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ വീഡിയോ ഇന്നലെയൊന്നും ഇട്ടിട്ടില്ല. അതുപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതിങ്ങനെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഞാൻ ഉണ്ട് എന്നുള്ളത് നിങ്ങളെന്നെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നിങ്ങളുടെ സ്വന്തം Jo വീണ്ടും കാണാം. Bye, see you.